ഇതാണ് വിദേശ ഇനം ഫ്രൂട്ടായ ലിപ്പോട്ടെ. അപ്പൊ 2 വർഷം മുമ്പാണ് ഇതിന്റെ തൈ ഞാൻ നഴ്സറിയിൽ നിന്ന് മേടിച്ചു വെച്ചത്. 2 വർഷം കൊണ്ട് തന്നെ ഇത് കായ്ച്ച്. അപ്പൊ ഇതിന്റെ പൂവാണ് ഈ കാണുന്നത്, ചാമ്പട പൂ പോലത്തെ പൂവാണ്. അത് കഴിഞ്ഞിട്ടുള്ള സ്റ്റേജാണ് ഇത് കണ്ട. പിന്നെ ഒരു റെഡ് കളറാവും. പിന്നെ ഇതിന്റെ ഫ്രൂട്ട് കണ്ട പഴുക്കുമ്പോ ഈ കളറാണ്, കാണാൻ നല്ല ഭംഗിയാണ്. അതേപോലെ തന്നെ ഒരുപാട് ആന്റി ഓക്സിഡൻസും വൈറ്റമിൻ സി ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്. നമ്മിത് പതിവായി കഴിക്കണത് ഷുഗർ, പ്രഷർ, കൊളസ്ട്രോളിനെയൊക്കെ നിയന്ത്രിച്ച് നിർത്താനൊക്കെ ഏറ്റവും നല്ലതാണ്. പിന്നെ ഇത് തണലത്ത് വളരണ ഒരു മരമാണ് കണ്ട, നിറച്ച് തണലത്ത് നിറച്ച് കായും പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നമുക്ക് വർഷത്തിൽ ഒരു 3 പ്രാവശ്യം വളങ്ങളൊക്കെ കൊടുക്കാം. തൈകളൊക്കെ നഴ്സറിയിൽ നിന്ന് മേടിക്കാൻ കിട്ടും. അപ്പൊ നമുക്ക് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാട്ടെ എങ്ങനെയാണ് ഈ ഫ്രൂട്ട് എന്ന്. കണ്ട, ഇതാണ് ഇതിന്റെ ഫ്രൂട്ട്. അപ്പൊ നമുക്ക് ടേസ്റ്റ് ചെയ്യാം. നല്ലൊരു പുളിയും മധുരവും കലർന്ന നല്ലൊരു ടേസ്റ്റാണ് ട്ടാ. ഇതിന്റെ ഉള്ളിലൊരു കുരുണ്ട്. ഈ കുരു പാകി മുളപ്പിച്ചും നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കാം.